നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് കള്ളക്കളി അത് മറ നീക്കി പുറത്തു വരുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ കൈക്കൂലി കൈപ്പറ്റിയിരിക്കുന്നു എന്ന ആരോപണമാണ് അതിശക്തമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. രാജീവ് കുമാർ അടങ്ങുന്ന നിരവധിയായ പ്രമുഖ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യണം, അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. രാജീവ് കുമാർ ചെറിയ പുള്ളിയല്ല. അദ്ദേഹം BJPക്ക് വേണ്ടി, അവരെ വിജയിപ്പിക്കാൻ വേണ്ടി അവരുമായി ഡീൽ നടത്തിയ വ്യക്തിയാണ് എന്ന് ഞങ്ങൾക്ക് പ്രഥമ ദൃഷ്ടിയാൽ വ്യക്തമായ തെളിവുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കൂ, 50 സ്ഥലത്ത് മാത്രമാണ് ഇന്ത്യ മുന്നണി സഖ്യം, അതായത് മഹാവികാസ് അഘാദി സഖ്യം ഒന്നാം സ്ഥാനത്തെത്തിയതെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 4 മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 164 ഇടങ്ങളിൽ മഹാവികാസ് അഘാദി സഖ്യം ഒന്നാം സ്ഥാനത്താണ് എത്തിയത്. ഒന്നാലോചിക്കണം, 288 നിയമസഭാ സീറ്റുകളിൽ 164 ഒന്നാം സ്ഥാനത്തെത്തിയ മുന്നണി എങ്ങനെയാണ് അതിദാരുണമായി 50 സീറ്റുകളിലേക്ക് ഒതുങ്ങിയത്? കൃത്യമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അജണ്ടയാണ് അവിടെ നടപ്പിലാക്കിയത്. 5 ലക്ഷത്തിലധികം വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തി എന്നുള്ളത് ആദ്യം വന്ന സാഹചര്യമായിരുന്നെങ്കിൽ പിന്നീട് 7.75% അധിക വോട്ടുകൾ രേഖപ്പെടുത്തിയത് എവിടെ നിന്ന് വന്ന കണക്ക് എന്നതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം പറഞ്ഞിട്ടില്ല. അതായത് കൃത്യമായി പറഞ്ഞാൽ വോട്ടെടുപ്പ് ദിവസം വൈകുന്നേരം 6 മണിക്ക് പോളിംഗ് ബൂത്തിൽ നിന്ന വോട്ടർമാരുടെ അധികം വോട്ടുകൾ രേഖപ്പെടുത്തിയാലും പരമാവധി 1.25% വോട്ട് രേഖപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നും 2-3% പോലും അതിൽ അത്ഭുതപ്പെടാൻ സാഹചര്യമില്ല എന്ന് വയ്ക്കാം. എന്നാൽ 5ഉം കഴിഞ്ഞ് 6ഉം കഴിഞ്ഞ് 7.75% എത്തുന്നത് എവിടത്തെ കള്ളക്കണക്കാണ്? ഈ കള്ളക്കണക്ക് എഴുതിയ വ്യക്തിക്ക് മറുപടി പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞത്, സുപ്രീം കോടതി കൂടി ഈ പാനലിൽ അംഗമാകുന്ന രീതിയിൽ, ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകുന്ന രീതിയിൽ അതിൻ്റെ ബൈല പൊളിച്ചെഴുതും എന്നത് തന്നെയാണ്. എന്നാൽ ഈ കാണിച്ച ഏറ്റവും വലിയ കുറ്റകൃത്യത്തിന് എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് ഇപ്പോഴും സുപ്രീം കോടതി വ്യക്തമായൊരു ഉത്തരം പറഞ്ഞിട്ടില്ല. ഇതൊരു വലിയ കുറ്റകൃത്യമാണ്, കോർപ്പറേറ്റ് ക്രൈം എന്നതിന് തുല്യമാണ് എന്ന് രാഹുൽ ഗാന്ധി കൃത്യമായി രാജീവ് കുമാറിനെ ഉദാഹരണ സഹിതം പൊളിച്ചടുക്കിയിരിക്കുന്നു. അപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു, കോൺഗ്രസ് ജയിച്ചാൽ EVM-ന് കുറ്റമില്ല, തെരഞ്ഞെടുപ്പിന് കുറ്റമില്ല, കോൺഗ്രസ് തോറ്റാൽ എങ്ങനെയാണ് കുറ്റപ്പെടുത്തുന്നത്, ഇതെന്ത് മറിമായമാണ് എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായി കോൺഗ്രസ് പറയുന്നു, നിങ്ങളുടെ സൈറ്റിൽ ബൂത്ത് തലത്തിൽ റൗണ്ട് തലത്തിലുള്ള കണക്കുകൾ അവിടെ പാഞ്ഞുപോയി, എങ്ങനെ, എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം രാജീവ് കുമാറിന് ഇതുവരെ നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഹരിയാനയിലെ ബാറ്ററി ചാർജും കള്ള വോട്ടെടുപ്പും ഒക്കെ കയ്യോടെ പൊളിച്ചിട്ടും മഹാരാഷ്ട്രയിലെ ഇത്രയും വൃത്തികെട്ട കളി പൊളിച്ചെടുക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചാൽ ഇത് ഏത് വെള്ളരിക്ക പട്ടണത്തിലാണ് ജീവിക്കുന്നത് എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ചോദ്യം സുപ്രീം കോടതി വളരെ ഗൗരവത്തോടു കൂടി കേൾക്കുകയാണ്. അതിൽ നിയമ നടപടി സ്വമേധയാ സ്വീകരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.